ഒത്തിരി ടെക്നിക്കലായിട്ടൊന്നും ചോദിക്കാതെ ഞാൻ എൻജോയ് ചെയ്തു, എന്റെ ഇഷ്ടമായി.
ചിരിക്കാനുള്ള
കൊള്ളാം കേട്ടോ, കുഴപ്പമില്ല.
ഉണ്ടായിരുന്നു.
കോമഡി ഒക്കെ ഉണ്ട്, ഫാമിലി എന്റർടൈനിങ്.
അവരുടെ രണ്ടുപേരുടെയും ഡുവോ, പിന്നെ ആ ഒരു കോംബോ കൊള്ളാം.
സിനിമ ആ
ഓക്കെ മൂവിയാണ്. Okay, one time watch watchable മൂവിയാണ്.
ആ ഇവരുടെ ഒരു ജോഡി എങ്ങനെ ഉണ്ടായിരുന്നു?
ആ
പ്ലീസ് പ്ലീസ്.
അതാ പതിയെ ഇന്ദ്രജിത്തും അനശ്വരയായിട്ടുള്ള ഒരു പെയർ എങ്ങനെയുണ്ട്?
അത് നന്നായിട്ട് തോന്നി.
വർക്കൗട്ട് ആയായിരുന്നോ?
ആ, അങ്ങനെ തോന്നി.
ആ, ഇതെങ്ങനെയാ?
കോമഡിയൊക്കെ ഉണ്ടോ സിനിമയിൽ?
ഒത്തിരി ടെക്നിക്കലായിട്ടൊന്നും ചോദിക്കാതെ ഞാൻ എൻജോയ്
ആ,
ആ
ചെയ്തു, എന്റെ ഇഷ്ടമായിരിക്കില്ല.
ചിരിക്കാനുള്ള ഉണ്ടായിരുന്നു, ചിരിക്കാനുള്ള ഉണ്ടായിരുന്നു.
ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നോ?
ഓക്കെയാണ്.
ഓക്കെ.
കൊള്ളാം കേട്ടോ, കുഴപ്പമില്ല.
കോമഡിയൊക്കെ ഉണ്ടോ കേട്ടോ?
കോമഡി അത്യാവശ്യം കോമഡി, കുഴപ്പമില്ല, കണ്ടോണ്ടിരിക്കുക.
ഇന്ദ്രജിത്തൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായി.
അടിപൊളിയായിരുന്നു. ഇഷ്ടപ്പെട്ടോ? കോമഡിയൊക്കെ ഉണ്ടോ? കോമഡിയൊക്കെ ഉണ്ടോ ചേച്ചി? ഉണ്ടായിരുന്നു.
ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നോ?
ആ ഫിലിം കോമഡിയുണ്ട്.
ഓ, കോമഡിയൊക്കെ ഉണ്ടോ? കോമഡിയൊക്കെ ഉണ്ടോ? എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, നല്ല കോംബോ, നല്ല കോമഡിയൊക്കെ ഉണ്ട്, ഫാമിലി എന്റർടൈനിങ് സിനിമയാണ്, അടിപൊളിയാണ്.
ആ, കോമഡിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ആ, അനശ്വര എല്ലാം കൊള്ളാം അല്ലേ? കൊള്ളായിരുന്നു.
കൊള്ളാം, നല്ല സിനിമ,
ഇത് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു
കോമഡിയൊക്കെ
നല്ല പടം, നല്ല സിനിമ.
സിനിമയല്ലേ? തമാശയൊക്കെ ഉണ്ട്.
കോമഡിയൊക്കെ ഉണ്ടായിരുന്നോ
ആ, എല്ലാം ഉണ്ട്, നല്ല സിനിമ.
ആ, കോമഡിയൊക്കെ ഉണ്ട്. അനശ്വര എങ്ങനെയാണ്?
മൂവി?
കൊള്ളാം, നല്ല സിനിമ.
എടുത്തു പറയുന്നത് ഇഷ്ടപ്പെട്ടതായിട്ട്?
കോംബോ
ആ, അനശ്വരയും
കൊള്ളാം. അത്യാവശ്യം എടുത്തു പറയാം അവരുടെ രണ്ടുപേരുടെയും ഡുവോ, പിന്നെ ആ ഒരു കോംബോ കൊള്ളാം.
കോമഡിയൊക്കെ വർക്കാവുന്നുണ്ടോ സിനിമയിൽ?
കോമഡി അത്ര എടുത്തു പറയാൻ കോമഡി ഇല്ല, പക്ഷേ എന്റർടൈനിങ് ആണ്.
ആ, എന്താ പറയുക എടുത്തു പറയാനായിട്ട് സിനിമയിൽ?
ആ, കുഴപ്പമില്ല, നല്ല ആ, എന്നൊന്നും പറയാനില്ല, കുഴപ്പമില്ല, ആവറേജ്.
ഫസ്റ്റ് ടൈം അല്ലേ അനശ്വരയും ഇന്ദ്രജിത്തും ഒരുമിച്ചൊരു കോംബോ പെയറായിട്ട്, അതെങ്ങനെയുണ്ട്?
ആ, നല്ല കൊ- നല്ല പടം.
ഓഡിയൻസിന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ അത്?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല. എങ്ങനെ തമാശയൊക്കെ ഉണ്ടോ സിനിമയിൽ അതോ?
ആ, ചെറിയൊരു റൊമാൻസ്, നല്ല
ആ, എന്താ സിനിമ പറഞ്ഞു വെക്കുന്നത് എന്താണ്? ഒരു ഫാമിലി സബ്ജക്റ്റ് ആണോ അതോ?
ഫാമിലി.
ആ, ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സൊക്കെ കാണാൻ വേണ്ടിയിട്ടുള്ള സിനിമയാണോ അതോ ഫാമിലി?
ആ. ഏ, അതിനുള്ളതില്ല.
ആ, വൺ ടൈം വാച്ചബിൾ ആണോ എന്തായാലും?
ആ, വൺ ടൈം.